അതായത് ഇപ്പോൾ നമ്മുടെ ഈ ജനറേഷനിലെ പിള്ളേർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ആസ് എ ടീച്ചർ എനിക്കിപ്പോൾ ക്ലാസ്സിൽ കണ്ടിരിക്കുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഡിപ്രഷൻ.
ഞാനൊരു ഞാനിപ്പോഴത്തെ ജനറേഷനിൽ വളർന്ന ഒരു ആളല്ല. എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു ഇമ്പാക്റ്റ് നല്ല രീതിയിലുണ്ട്.
ഒന്ന് ഡിപ്രഷൻ ഏകദേശം അത്യാവശ്യം എന്താ പറയുക, റിലേഷൻഷിപ്പിലൊക്കെ പെട്ട് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് ഇരിക്കുന്നുണ്ട്.
റീസൺ ആയിട്ട് പറയുന്ന ന- ഒത്തിരി മാറിയില്ലേ ഇപ്പം നമ്മുടെ കണ്ടീഷൻസ് ഒക്കെ ഒത്തിരി മാറി. ഇപ്പം നമുക്ക് ഇപ്പോൾ വയലൻസ് ഒത്തിരി പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന പോലൊരു കണ്ടീഷനാണ് ഇപ്പോൾ. പക്ഷെ
ഒന്ന് നമ്മളെ മൊബൈൽ ഫോണ്, രണ്ട് നമ്മളെ മയക്കുമരുന്ന്.
പിള്ളേർ നേരിടുന്നത് അവർക്ക് കഷ്ടപ്പാടറിയാതെ വളർത്തുള്ള ബുദ്ധി ഇതാണ് വരുന്നത്.
പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ പിള്ളേർ. നമ്മൾ ഓരോ ദിവസം പേപ്പർ കാണുന്നത് തന്നെ കൊലപാതകവും ലഹരിയും ഏഹ് ഇതിൽ അടിമപ്പെട്ടാണ് കാണുന്നത്.
ഇപ്പോഴത്തെ ജനറേഷനിൽ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് തന്നെയായിരുന്നു.
സ്കൂൾ തലം മുതൽ ഈ ലഹരിയുടെ ഉപയോഗം കൂടിയിട്ടുണ്ട് ഇപ്പോൾ.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഐശ്വര്യ.
ഐശ്വര്യ അല്ലേ? ചേച്ചി, അപ്പം എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ നമ്മുടെ ഈ ജനറേഷനിലെ പിള്ളേർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ആസ് എ ടീച്ചർ എനിക്കിപ്പോൾ ക്ലാസ്സിൽ കണ്ടിരിക്കുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഡിപ്രഷൻ. ഇപ്പോൾ എന്താ പറയുക, ഒറ്റയായ ഒരവസ്ഥ. പാരൻസ് ആണെങ്കിലും ഫുൾ സപ്പോർട്ടീവാണ്. ഇപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അതിലൂടെയൊക്കെ ആണല്ലോ കൂടുതൽ. പിന്നെ അവർക്ക് സ്റ്റഡീന് കുറച്ച് ഇമ്പോർട്ടൻസ് ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം പാരൻസിൻ്റെ ഒരു എന്താ പറയുക, അവർ ഒരു കെയറിങ് ഇല്ലാത്തതും അവർ ഒറ്റയ്ക്ക് ഇപ്പോൾ പാരൻസ് ഡ്യൂട്ടിക്ക് പോയിട്ട് വരുമ്പോൾ ഈവനിങ് ആവും, അവരുടെ സ്പെൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അതൊക്കെയാണ് തോന്നുന്നു കുട്ടികൾക്ക് ഭയങ്കര ഒരു ഡിപ്രഷനിലേക്ക് എത്തുന്നത്. പിന്നെ ഫോണ്, പാരൻസ് ഡ്യൂട്ടിക്ക് പോയിട്ട് വരുമ്പോഴേക്ക് ഇവർ ഫോണിലാണല്ലോ ഫുൾ ഗെയിമും ഇൻസ്റ്റാഗ്രാമും റീൽസൊക്കെ ചെയ്തിട്ട്.
ഈ പറയുന്ന പേരൻസും ഇപ്പോൾ ഫോണിൽ തന്നെയാണ്.
അതെ. അപ്പോൾ അപ്പോൾ എനിക്ക് ആ തോന്നിയിരിക്കുന്ന ക്ലാസ്സിലാണെങ്കിലും അവർക്ക് ശ്രദ്ധ കൂടുതൽ ഇങ്ങനെ ഇതിലേക്കാണെന്നാണ് തോന്നിയിരിക്കുന്നത്.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതായത് ആസ് എ ടീച്ചർ എല്ലാ പിള്ളേരോടും ഇങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടോ?
ആ ഞാൻ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ക്ലാസ്സിൽ ഫുൾ എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസും അറിയാം. അവരെങ്ങനെയാണ് എന്താണെന്നുള്ളത് നമ്മൾ ഡെയിലി ഫോളോ ചെയ്യുമല്ലോ, അപ്പം അങ്ങനെ അറിയാം. പിന്നെ നമ്മൾ എടുക്കുന്ന വേറെ ക്ലാസ്സുകളിലും എല്ലാ കുട്ടികളും അറിയാം. പത്ത് അറുപത് കുട്ടികളുണ്ട് എൻ്റെ ക്ലാസ്സിൽ തന്നെ. എന്നാലും ഏകദേശം നമ്മൾ ഈ ഒരു വർഷമായല്ലോ നമ്മൾ മിങ്കിൾ ചെയ്യാൻ തുടങ്ങിയിട്ട്, അങ്ങനെ കുറച്ച് ഐഡിയാസൊക്കെ അവരെക്കുറിച്ച് അറിയാം. അല്ലാതെ ഫുൾ ഐറ്റം അറിയില്ലെങ്കിലും അവർ സ്റ്റഡീനാണെങ്കിലും അവരെന്താണ് ഇപ്പോൾ അവർ ഒറ്റയ്ക്കാണെങ്കിൽ മീൻസ് ക്ലാസ്സിൽ അവർ ശ്രദ്ധിക്കില്ല പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ശ്രീധരൻ എന്നാ പേര്.
ശ്രീധരൻ എന്നാണ്. ചേട്ടാ, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ ജനറേഷനിൽ പിള്ളേർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോഴത്തെ ജനറേഷൻ നേരിടുന്ന പ്രധാന പ്രശ്നം ഒന്ന് നമ്മളെ മൊബൈൽ ഫോണ്, രണ്ട് നമ്മളെ മയക്കുമരുന്ന് എം ഡി എം എ, മൂന്ന് ഇപ്പോഴേ നമ്മളിപ്പോൾ ഈ കൊലപാതകങ്ങളും കാര്യമൊക്കെ ജനറേഷൻ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ സിനിമ കൂടി അതിലൊരു പങ്കുണ്ടോ എന്നുള്ളൊരു അഭിപ്രായ സംശയമുണ്ട്.
സംശയമുണ്ട്.
അതാണ് ഇപ്പം കുട്ടികൾ അതിനെ ആകർഷിച്ചുകൊണ്ട് ആ രൂപത്തിലേക്കാണ് പോകുന്നത്.
കോമൺ ആയില്ലേ, വയലൻസ് ഒക്കെ കോമൺ ആയി.
കോമൺ കോമണായി കോമൺ ആയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. ഇന്ന് പത് പത്തും പതിനഞ്ചും ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ താമരശ്ശേരി എന്ന സ്കൂളിൽ വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ കുട്ടികൾ പതിനഞ്ച് വയസ്സുള്ള എസ് എൽ സി കുട്ടീനെ അടിച്ച്
കൊന്നു.
കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ കൂട്ടമായിട്ട് കുട്ടികളൊക്കെ ഒരു ഹീറോ എന്ന രൂപത്തിൽ കൂട്ടമായിട്ടാണ് വന്നിട്ട് ആക്രമിക്കുന്നത്. ആ ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളെ നാട് അത് ഭയാനകമായ രീതിയിലാണ് നമ്മളെ ചെറിയ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതെ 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 അതെ.
പേടിയാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഒരു കാലഘട്ടം. അപ്പോൾ അതിന് അതിനെ ഒരു നമ്മളെ സർക്കാരോ അല്ലെ പോലീസോ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരം പരിഹാരം കാണാൻ പറ്റില്ല. നമ്മളെ പ്രദേശ നാട്ടുകാരും കൂടി മുൻകൈ എടുത്താൽ മാത്രമേ ഇത്തരം ക്രൂരതയും മയക്കുമരുന്നൊക്കെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റൂ.
മുൻകൈ എടുത്തിട്ട് വേണം.
വേറെ അതിന് വേറെ പോംവഴിയില്ല.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ശ്രദ്ധ എന്നാണ്.
അതാണല്ലേ ചേച്ചി. അപ്പം എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, അതായത് ഇപ്പോഴത്തെ ഒരു ജനറേഷന് പിള്ളേർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ചേച്ചിയുടെ ഒരു നിഗമനത്തിൽ?
ഉം. ഒന്ന് ഡിപ്രഷൻ ഏകദേശം അത്യാവശ്യം എന്താ പറയുക, റിലേഷൻഷിപ്പിലൊക്കെ പെട്ട് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് ഇരിക്കുന്നുണ്ട്. അത് ഉം, ഒന്ന് നമുക്കതിന് മൂവ് ആവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിന് പറ്റാത്തൊരു ഇതുണ്ട്.
സാഹചര്യമാണ്.
ഒന്ന് ആം, നമ്മുടെ മെന്റൽ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് അത് ഓക്കെ ആക്കാൻ അധികം ആരും അങ്ങനെ ശ്രമിക്കാറില്ല. എത്ര സുഹൃത്തുക്കളാണെങ്കിലും നമ്മുടെ എല്ലാം തുറന്നു പറയാനായിട്ടുള്ള ആൾക്കാരില്ല എന്നുള്ളതാണ് ആ ഡിപ്രഷൻ കൂടുന്നതിൻ്റെയും കൂടെ ഒരു കാരണം.
ഉം.
പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഡ്രിങ്ക്സ് മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ എന്നാലും അതിനൊരു ലിമിറ്റേഷൻ അത് വരുന്നില്ല, ലിമിറ്റേഷൻസ് വരുന്നില്ല. പിന്നെ ആം, പലർക്കും ഡ്രിങ്ക്സിനോടൊന്നുമല്ല താല്പര്യം, ഡ്രഗ്സ് അതൊക്കെയാണ്. ഇപ്പൊ പലരുടെയും ആം, ആ, കേൾക്കുന്നതാണ് അവിടുന്നും ഇവിടുന്നും ഒക്കെ ഇത്ര ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ ഇത്ര അത് ഇത് എന്ന് പറഞ്ഞ് പിടിച്ചു എന്നൊക്കെ പറയുന്നത്.
അതെ
അപ്പൊ ഇതൊന്നും ആം, ഇതൊക്കെ എന്ത് ചെയ്യണം അല്ലെങ്കിൽ ഇതിലോട്ടൊന്നും പോവാ പോകാൻ പാടില്ല എന്നുള്ളതൊന്നും അവർക്ക് അറിയുന്നില്ല. ഇത് കൊടുക്കുന്നത് മാത്രമല്ല, അവരത് യൂസ് ചെയ്യുന്നതുമുണ്ട്. അത് എത്രത്തോളം ഹെൽപ്പിന് ഹെൽത്തിന് എത്രത്തോളം ബുദ്ധിമുട്ടാകും എന്നൊന്നും അവർ ആലോചിക്കുന്നുമില്ല. വൺസ് അത് യൂസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും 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 അതിലോട്ട് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അതിന്നും ആരും ഒന്നും ഇപ്പോൾ വീട്ടുകാർ അറിയാതെയാണ്. ഇപ്പം എല്ലാവർക്കും പാരന്റിങ്ങിൽ കുഴപ്പം പറയുന്നതല്ല, പക്ഷെ എന്നാലും നമ്മുടെ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നു, ഏതൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അവർക്കൊരു ക്ലാരിറ്റിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇപ്പോൾ രാവിലെ പോകുന്നുണ്ട്, വൈകുന്നേരം വരുന്നുണ്ട്. പക്ഷെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, കൂട്ടുകാരാരൊക്കെയാണ്, അവരെങ്ങനത്തെയുള്ള ആൾക്കാരാണ്, അതൊന്നും കൃത്യമായിട്ട് അന്വേഷിക്കുന്നില്ല. അന്വേഷിക്കുന്ന ഞാൻ കുറ്റം പറയുന്നല്ല, പക്ഷേ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഗൗരവപൂർണ്ണം എടുത്ത് ഇത്രയും നമ്മുടെ നാട്ടിൽ ഇത്രത്തോളമൊക്കെ നടക്കുന്നുണ്ട്, അത് കൃത്യമായിട്ട് ഒന്ന് നമ്മുടെ കുട്ടികൾ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കുക. അവരെ കൂടെ നടക്കുന്ന ആൾക്കാർ അങ്ങനെയാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചീത്ത പറയാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കേൾക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് കാര്യം എന്നുള്ളത് അവർക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ നിന്ന് പിന്തിരിയും. പിന്നെയും പറ്റാത്ത ആൾക്കാർക്കാണ് ഈ ഡി അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. മാക്സിമം ഈ ഡി ഈ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ തലമുറകൾ തന്നെ കുറച്ചധികം പേര് തന്നെ മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടൊന്നും നടക്കുന്നില്ല. പിന്നെ പഠനം പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ സ്കൂളിലും കോളേജുകളിലും കിട്ടുന്നുണ്ട്. അത് എന്താണോ സോഴ്സ് അതൊന്ന് നോക്കി പരിഹരിച്ചു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളും മറ്റുമൊക്കെ തീരും. അത് സ്കൂൾ അധികൃതരാണെങ്കിലും കോളേജാണെങ്കിലും അവരൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടും. ഇപ്പോഴത്തെ കുട്ടികളെ നന്നായി നല്ല രീതിക്ക് പഠിക്കും, അവരുടെ കരിയർ, അവരുടെ ലൈഫ് എല്ലാം നല്ല രീതിക്ക് പൊക്കോളും.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു. ചേച്ചി, എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ ജനറേഷൻ നേരിടുന്ന മെയിൻ പ്രശ്നം എന്താണ് ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ?
ഞാനൊരു ഞാനിപ്പോഴത്തെ ജനറേഷനിൽ വളർന്ന ഒരു ആളല്ല. എനിക്ക് തോന്നണത് സോഷ്യൽ മീഡിയയുടെ ഒരു ഇമ്പാക്റ്റ് നല്ല രീതിയിലുണ്ട്.
എന്താ?
അവർക്കിപ്പോൾ ഇൻ്റർനെറ്റിലേക്കും ഉള്ള ആക്സസ്, പിന്നെ മയക്കുമരുന്നിൻ്റെയും അങ്ങനെയുള്ള ഡ്രഗ്സ് പോലത്തെ സാധനങ്ങളുടെ ഉപയോഗം, അതിലേക്കുള്ള പ്രചോദനം, ഇപ്പോൾ കാണുന്ന സിനിമകളിലുള്ള വയലൻസ്, പിന്നെ പേരൻസ് ആണെങ്കിലും എല്ലാവരും ജോലിക്കാരാണ്.
അതെ
അപ്പോൾ കുട്ടികളിലോടുള്ള ഈ സോഷ്യൽ മീഡിയ അവരെയും ഒരുപാട് ഇമ്പാക്റ്റ് ചെയ്തേക്കുന്നത് കൊണ്ട് വീട്ടിൽ ഒരു മുറിയിൽ അച്ഛൻ, ഒരു മുറിയിൽ അമ്മ, മറ്റു മുറികളിൽ കുട്ടികൾ ഫോണിൽ ഇൻവോൾവ് ആയിട്ട് ഇരിക്കുന്നത് തന്നെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മളൊക്കെ വളർന്നു വന്നതെന്ന് പറഞ്ഞാൽ മുറ്റത്ത് കളിച്ച് വളർന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതെ,
ആ കാലഘട്ടത്തെക്കുറിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം അവർക്കും എന്തുകൊണ്ടും ഈ ബ്ലഡൊക്കെ ഒരുപാട് മൂവിയിൽ കാണുന്നു, അതൊക്കെ ഇഷ്ടപ്പെടുകയാണ് ഇപ്പോഴത്തെ കുട്ടികൾ.
നോർമലൈസ് ആയില്ലേ ഇത് കണ്ട് കണ്ട് ആൾക്കാർ.
അവർക്കതെല്ലാം വളരെ നോർമലാണ്. ഇപ്പം മാർക്കോ എന്ന് പറയുന്ന മൂവി, അതിൽ ഉണ്ണി മുകുന്ദന് ഉണ്ടാക്കിയേക്കുന്ന ഇൻഫ്ലുവൻസ്, ന്യൂ ജനറേഷനിൽ ഉണ്ടാക്കിയേക്കുന്ന ഇൻഫ്ലുവൻസ് പറയാൻ പറ്റാത്തത്രയും കൂടുതലാണ്. അവരൊക്കെ അത് വയലൻസ് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതൊരിക്കലും ഒരു നല്ല മൂവ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കുട്ടികളുടെ നാശത്തിലേക്കാണ് ഇത് കൂടുതൽ എത്തിച്ചേരുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. അപ്പോൾ ചേട്ടാ, എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ ജനറേഷനിൽ പിള്ളേർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
പിള്ളേർ നേരിടുന്നത് അവർക്ക് കഷ്ടപ്പാടറിയാണ്ട് വളർത്തുള്ള ബുദ്ധി ഇതാണ് വരുന്നത്. പണ്ടത്തെ കാലത്ത് പറഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ട് സ്കൂളിൽ പോയിട്ട് പഠിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്നത്തെ കാലത്തൊക്കെ അന്നത്തിന് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു നേരത്തെ അന്നത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതേപോലെ സ്ഥിരം പോവാട്ട് ഓരോ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ, ഒരു ജോഡി ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. അത് വീട്ടിൽ വന്ന് അലക്കിയിട്ടിട്ട് പോകാനുള്ള ഇതൊക്കെയായിരുന്നു പണ്ടത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക വെച്ചാൽ അച്ഛനമ്മമാരും കുട്ടികൾ കഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ട് അധ്വാനിച്ച് കുട്ടികൾക്ക് കഷ്ടപ്പാടറിയില്ല. അങ്ങനെ വളർത്തുക ആയതുകൊണ്ട് കുട്ടികൾ പല രീതിയിലും തെറ്റി വഴി തെറ്റി പോണു. കുട്ടികൾ എന്താവശ്യപ്പെട്ടാലും അത് മാതാപിതാ പിതാക്കൾ നടത്തി കൊടുക്കുകയാണ്. അത് കാരണം കൊണ്ടുള്ള ഒരു ഇത് മാത്രമാണ് ഇപ്പോഴുള്ള കുട്ടികൾ.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സുകന്യ.
സുകന്യ അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ ജനറേഷനിൽ പിള്ളേർ നേരിടുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു നിഗമനത്തിൽ?
എനിക്ക് അതിനിപ്പം റീസൺ ആയിട്ട് പറയുന്ന ന- ഒത്തിരി മാറിയില്ലേ ഇപ്പം നമ്മുടെ കണ്ടീഷൻസ് ഒക്കെ ഒത്തിരി മാറി.
അതെ
ഇപ്പം നമുക്ക് ഇപ്പോൾ വയലൻസ് ഒത്തിരി പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന പോലൊരു കണ്ടീഷനാണ് ഇപ്പോൾ. പക്ഷെ നമുക്ക് അത് അവോയ്ഡ് ചെയ്യാനുള്ളൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം അവർക്ക് കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പണ്ടത്തെ സിലബസ് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കുറച്ചുകൂടെയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് കുറച്ചുകൂടെ അറിവ് കിട്ടുമെന്ന് തോന്നുന്നു.
ഇതാവോ. ബ്രോ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ആ എൻ്റെ പേര് വിമൽ എന്നാണ്. ഞാനൊരു ചെറിയൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്.
വിമൽ എന്നാണ്. ക്രിയേറ്റർ ആണല്ലേ? ഓക്കെ ബ്രോ, കണ്ടതിൽ സന്തോഷം.
ഓക്കെ, എന്താണ്
ബ്രോ അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ നേരിടുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്താണ് ബ്രോൻ്റെ ഒരു കാഴ്ചപ്പാടിൽ?
ഇപ്പോഴത്തെ ജനറേഷനിൽ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് തന്നെയായിരുന്നു. നമ്മൾ നമ്മളെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങുന്നില്ല. നമ്മളെപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് മറ്റുള്ളവരിനെ ആയിരിക്കും ഡിപ്പെൻഡ് ചെയ്യുക, അല്ലാണ്ട് ഒരിക്കലും ഇതില്ല. അത് തന്നെയാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെയുള്ളതൊക്കെ അതിൻ്റെ സബ് സബ് സബ്ബായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമ്മളൊരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളൊന്ന് ഇറങ്ങണം, നമ്മളെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. വേറെ അവിടെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇങ്ങനെ ബാക്കിയൊക്കെ ഇതാണ്, ഈ റെസ്പോൺസിബിലിറ്റി ഒക്കെ കുറ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടല്ലോ. അതാണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. അല്ലാണ്ട് ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആ ഒരു സെൽഫ് ബിലീവ്നെസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള പവർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. മീൻസ് ഫിനാൻഷ്യലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ
ഞാനിത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, കുറേ കണ്ടുപിടിച്ചിട്ടുണ്ട്, കുറേയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവസാനം നമ്മളിലേക്ക് തന്നെ എത്തുകയെന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇവിടെ വരുന്നത്.
അതെ.
വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രാജേഷ്.
ചേട്ടാ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ പിള്ളേർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചേട്ടൻ്റെ ഒരു
ഇപ്പോഴത്തെ ഞാൻ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ പിള്ളേർ. നമ്മൾ ഓരോ ദിവസം പേപ്പർ കാണുന്നത് തന്നെ കൊലപാതകവും ലഹരിയും ഏഹ് ഇതിൽ അടിമപ്പെട്ടാണ്.
അതെ
നമ്മൾ പണ്ട് പിള്ളേരിങ്ങനെ ഇത് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ പേടിയും വീട്ടിലെ പേടിയും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വീട്ടിലെ അച്ഛനമ്മമാരെ പേടിയോ ടീച്ചർമാരെ പേടിയോ ഒന്നുമില്ല. എന്താ പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഈ എവിടുന്ന ഈ സാധനങ്ങളും ലഹരിക്കുള്ള സാധനങ്ങൾ കിട്ടുന്നത് നമുക്കറിയില്ല. സ്കൂളിൽ സ്കൂളിൽ കിട്ടുന്നതുകൊണ്ടായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. സ്കൂളിൽ എത്തിച്ചേരാനുള്ള കൊടുക്കാനുള്ള ആൾക്കാരും ഈ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പം നേരിടുന്നത്. ഇന്നത്തെ പേപ്പറിൽ കണ്ടില്ലേ മറ്റേ താമരശ്ശേരിയിൽ കൊലപാതകം? അതന്നെ നമ്മൾ ഊഹിച്ച് നോക്കിയാൽ മതി. കൂട്ടുകാർ കൂട്ടുകാർ തമ്മിലാണ് അടി. എന്താ എന്താ പറയുക, അവർ അതിൽ പറയുന്നത് ഒരു ഒരു കുട്ടി പറയുന്നുണ്ട്, അവനെ കൊന്ന് കൂട്ടത്തോടെ കൊന്നു കഴിഞ്ഞാൽ ആരും ചോദിക്കാൻ പറ്റില്ല, നമുക്ക് കേസിൽ നിന്ന് രക്ഷപ്പെടാം. ഇതൊന്നും ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊന്നും കേട്ടില്ല. ഞങ്ങളെ പഠിക്കുന്ന കാലത്തും ഇതുപോലെയൊന്നും കേട്ടിട്ട് പോലുമില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. ഓരോ ദിവസം ദിവസം കൂടുന്നതും കൊലപാതകവും അടിയും പിടിയും ഇതും ലഹരിയും എല്ലാ. അതിന് രണ്ട് ദിവസം മുമ്പ് മറ്റേ അഞ്ച് പേരെ കൊന്ന ചെക്കൻ.
അതെ.
അപ്പോൾ ഇവരെ ഈ സമൂഹത്തെ തന്നെ ഇത് കേടാണ്. അപ്പോൾ ഇത് അടിച്ചമർത്താൻ സർക്കാരോ അതിൽ പറ്റിയ എല്ലാവരും ചെയ്താലോ ഇത് നടക്കുള്ളൂ കാര്യങ്ങൾ.
നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
വിനോദം.
വിനോദല്ലേ ചേട്ടാ. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, ഇപ്പോഴത്തെ ജനറേഷനിൽ പിള്ളേർ നേരിടുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ?
പിള്ളേർ കോളേജ് തലം മുതൽ, അല്ല കോളേജല്ല, ഹൈസ്കൂൾ തലം മുതൽ ഈ ലഹരിയുടെ ഉപയോഗം കൂടിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ചാനലുകളിലായിക്കോട്ടെ ന്യൂസ് ന്യൂസെല്ലാം വരുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ദിവസവും വരുന്നത്.
അതാണ് ചേട്ടൻ കാണുന്ന മെയിൻ പ്രശ്നം അല്ലേ?
എല്ലാ കേരളത്തിൻ്റെ എല്ലാ ഓ അത് മെയിനായിട്ടുള്ള ഘടകം തന്നെയാണ്.
ഫോണിൻ്റെ ഒരു ഉപയോഗം കൂടിയിട്ട്.